Hi, hello.
ഇപ്പൊ കയ്യിലെല്ലാം ആവും.
ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you. Thank you.
എന്താ പറയാ, സോറി,
നീരജ
എന്നെ അറിയത്തില്ല.
അല്ലല്ല, ഞാൻ വേറെ കാര്യം പറയാൻ ഇല്ലോ.
പേര്
Hello, നമസ്കാരം. യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കോവിഡിന്റെ ടൈമിൽ നിങ്ങൾ ചെയ്യുന്ന സ്കിറ്റ് വീഡിയോസ് എല്ലാം ഞങ്ങൾ കാണാറുണ്ട്.
ഞങ്ങൾ കുറച്ചൊക്കെ അനുകരിക്കാൻ നോക്കി, പക്ഷെ ഒത്തില്ല. ഇത് കണ്ടോ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണം റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ആണ്. ഞങ്ങൾ ജസ്റ്റ് ഒരു ഓണം ത്രില്ലോണം എന്ന് പറഞ്ഞൊരു പരിപാടിക്ക് പോയായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വിഷ്വൽസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് കാണാൻ ആഗ്രഹിച്ച ഒരുപാട് പേരെ നമ്മൾ കണ്ടു. അതിൽ അവരോടൊക്കെ പരിചയം പുതുക്കാനും അവരൊക്കെ പരിചയപ്പെടാനും ഒക്കെ ഉള്ളൊരു ചാൻസ് നമുക്ക് കിട്ടി.
അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഓണം എന്ന് പറയുന്നത് പണ്ടത്തെ ആയിരുന്നു.
ഉം.
അതായത് ഞാനൊക്കെ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒക്കെ ഉള്ളൊരു ഓണമില്ലേ, നമ്മുടെ ആ ഒരു ചെറുപ്പകാലത്ത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് ചെറിയൊരു വെയിൽ വരുന്നൊരു സമയം, ഏഹ് പൂക്കളൊക്കെ പൂത്തു തുടങ്ങി.
ഉം.
അതേപോലെ തന്നെ റബ്ബർ കായൊക്കെ പൊട്ടി. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒത്തിരി റബ്ബർ കായ റബ്ബർ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കായൊക്കെ ഇങ്ങനെ പൊട്ടി വീഴുന്ന ഒരു സൗണ്ടും മഴയും വെയിലും കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയുന്ന ആ ഒരു സമയമൊക്കെ ആയിരുന്നു എൻ്റെയൊക്കെ ഓണത്തിൽ എനിക്ക് ഇന്നും മനസ്സിൽ നിൽക്കുന്ന ഒരു ഓണം. ഓണത്തിൻ്റെ ആ സമയത്ത് ഓണ അവധിക്ക് ഇപ്പം നമ്മുടെ ബന്ധുക്കളൊക്കെ, അതായത് പിള്ളേർ, നമ്മുടെ ഏജിലുള്ള പിള്ളേരൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു തറവാട് വീടിലൊക്കെ ഒന്നിച്ച് കൂടുമ്പോഴൊക്കെ ഉള്ള ഒരു രസം അതൊന്നും പിന്നീട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല.
ഉം. അതെ.
അതേപോലെ തന്നെ നമ്മൾ ആ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഓർമ്മയുണ്ടോ?
ഉം.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്കറിയാലോ, പത്താം ക്ലാസ്സിലെയും എല്ലാവരും ഗ്രൂപ്പാക്കിയിട്ട് ഓണപ്പരിപാടികളും പൂക്കള മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു കാലത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാനായിരുന്നു ആ ഒരു പൂക്കള, മീൻസ് ആ ഒരു ഓണ ഗ്രൂപ്പിന്റെ ലീഡർ. ആ ഒരു സമയത്ത് ഇവൾ എൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നു ഇല്ലേ? നിനക്ക് ഓർമ്മയുണ്ട് ഇതൊക്കെ?
അതെ. ഉം. ഞാൻ അന്നേരം എട്ടാം ക്ലാസ്സിൽ പഠിക്കുവായിരുന്നു.
ഞങ്ങൾക്ക് അത് ഇന്നും ഓർമ്മയുണ്ട്. അന്ന് ഇവൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പൊ ഞാനായിരുന്നു ആ ഒരു ഗ്രൂപ്പിന്റെ ലീഡർ. അങ്ങനെ ആ പൂക്കള മത്സരത്തിന് ആ ഒരു സമ്മാനമൊക്കെ കിട്ടി. ഫസ്റ്റ് നമുക്കായിരുന്നു.
എന്റെ മനസ്സിൽ ഓണത്തിൽ മെയിൻ ആയിട്ട് എനിക്ക് ഒരു ഓർമ്മ നിൽക്കുന്നത് പണ്ട് എൽ പി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമായപ്പോഴത്തേക്ക് നമ്മള് പൂ പോയി പ- പലയിടത്തും പോയി പൂ പറിച്ച് നമ്മൾ ഓണപ്പൂക്കള മത്സരത്തിന് വേണ്ടി നമ്മൾ റെഡി ആവുമായിരുന്നു.
പറിക്കുമായിരുന്നു. ഈ സത്യം ഞാൻ ആ ആ സമയത്ത് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കുറെ പൂക്കളൊക്കെ നമ്മൾ മേടിക്കും. അന്നൊക്കെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി വലുതായി, വലിയ ആളെ പോലെ, മീൻസ് കുറച്ച് കുറച്ച് കുറേ പൂക്കളൊക്കെ നമ്മൾ പോയി മേടിക്കും.
ഉം.
അതിന് പുറമെ കുറേ നമ്മൾ കളക്ട് ചെയ്യും. അതായത് ഞാൻ പറഞ്ഞ പൂക്കളൊക്കെ ആയി വരുന്ന ആ സമയത്ത് കാക്കപ്പൂവ്,
അങ്ങനെയല്ല, എന്റെ ഒരു ഓർമ്മയിൽ ആ ഒരു ടൈമിലൊക്കെ പറിക്കുകയേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തേങ്ങ തേങ്ങ ചിരകി അതില് സൂപ്പർ വൈറ്റ്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, തേങ്ങ ചിരകി അതിനകത്ത് സൂപ്പർ വൈറ്റ് ഒക്കെ മുക്കി നീല കളറാക്കും.
ആ എല്ലാ വീട്ടിൽ നിന്നും കുറേ,
അതുപോലെ കാക്കപ്പൂ ഇങ്ങനെ പൊടിഞ്ഞു പോവാതെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് പറിച്ച് കാക്കപ്പൂ എല്ലാം എടുത്തിട്ട് ഒരു ഹനുമാൻ കിരീടം, ആ ഒരു പൂവൊക്കെ ആയിരുന്നു ആ ഒരു ടൈമിൽ ട്രെൻഡ്.
ആ ഓരോ വീട്ടിൽ നിന്നും നമ്മൾ കുറേ കുറേ പൂക്കൾ കൊണ്ടുവരുമായിരുന്നു,
ഉം. പക്ഷെ ഒരു യു പി എത്തിയപ്പോഴത്തേക്കും പിന്നെ പൂവ് അങ്ങനെ മേടിക്കുന്ന, അങ്ങനെ പോയി പറിക്കുന്ന ഭയങ്കര കുറവ്. പിന്നെ പൂവ് നമ്മള് ആ, കാഞ്ഞങ്ങാട് എവിടെയെങ്കിലും പോയി നമ്മൾ ഭയങ്കരമായിട്ട് ക്വാണ്ടിറ്റി ആയിട്ട് മേടിക്കുമായിരുന്നു.
പോയി മേടിക്കും. പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോഴത്തേക്ക് പിന്നെ മേടിക്കലായി, കൊണ്ടുവരുന്നില്ല എല്ലാവരും.
മേടിക്കലേ ഉള്ളൂ, നമ്മൾ പറിച്ചു കൊണ്ടുവരുന്നൊന്നും ഇല്ല.
അന്നേരമൊക്കെ കൊണ്ടുവരുന്നില്ല.
പിന്നെ ഇങ്ങനെ മേടിച്ച് മത്സരം.
അങ്ങനെയായിരുന്നു.
അപ്പൊ അതായിരുന്നു നമ്മുടെ ഏറ്റവും മനോഹരമായ ഓണം. ആ ഓണം ഇന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിപ്പുണ്ട്.
ഇപ്പൊ ഇപ്പൊ ആകുമ്പത്തേക്ക് അതല്ല ചെയ്, ഇപ്പൊ ഇപ്പൊ ആകുമ്പത്തേക്ക് അതും മാറി. ഇപ്പൊ റെഡിമെയ്ഡ് പൂക്കളം കിട്ടും. അങ്ങനെ എല്ലാം മാറി മാറി.
ഇപ്പൊ റെഡിമെയ്ഡ് പൂക്കളം, കാർപ്പറ്റ് പോലെയുള്ള പൂക്കളം. ഇപ്പൊ ഇപ്പൊ ആ ഓണത്തിന്റെ ആ പണ്ടത്തെ വൈബൊന്നും ഇല്ല. ഇപ്പൊ എല്ലാവരും ഭയങ്കര ഡാൻസും ആഘോഷമാണെങ്കിലും ആ ഒരു ആ കാലഘട്ടത്തിൽ ആ ഒരു ഇതൊന്നും ഇന്നും കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇതിനി അധികം പറഞ്ഞ് നമ്മൾ നീട്ടുന്നില്ല. അപ്പൊ നമ്മുടെ നമുക്ക് ആ ഒരു ഓണ പരിപാടിയിലേക്ക് പോകാം. കുറച്ച് കുറച്ച് വിഷ്വൽസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റിയില്ല, കൊച്ചും ഭയങ്കര ഇതാക്കി ആയത് കാരണം ഞങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ കുറച്ച് മെമ്മറികളൊക്കെ ഉണ്ടാവുമല്ലോ ഓണത്തിന്റെ. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ആയി ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് കമന്റ് ഇടുക. നമ്മുടെ മാവേലി ഇതേ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹായ്.
Hi, hello. ഇവിടെ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടത് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നാട്ടിൽ നിന്നേ വന്നേന്ന്. എന്നെ കണ്ടിട്ട് പുറമേ നിന്നൊരു കൊച്ചാന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല,
എല്ലാവരും പറഞ്ഞത് എൻ്റെ സ്വന്തം ഒരു വീട്ടിലുള്ള ഒരാളെ പോലെയാണ്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ഫസ്റ്റ് പിള്ളേർക്ക് ഫുഡൊക്കെ ആക്കി കൊണ്ടു കൊടുക്കുന്ന വീഡിയോ ഒക്കെ അതൊക്കെയായിരുന്നു നാട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട്.
യാ.
അതേപോലെ എനിക്ക് ചേച്ചിയുടെ റിലേഷൻ, ചേച്ചിയുടെ ബർത്ത്ഡേ ജൂലൈ ഫോർത്തിനല്ലേ, എന്റെ ബർത്ത്ഡേ ജൂലൈ ഫോർത്തിനാണ്.
ഓ,
ഞാൻ പണ്ടേ ഇങ്ങനെ മെസ്സേജ് അയക്കണം എന്നൊക്കെ ഇങ്ങനെ കമന്റ് അയക്കാൻ പറ്റും. പിന്നെ ചമ്മലാണ് ഞങ്ങൾക്ക് കമന്റ് അയക്കാനൊക്കെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എൻ്റെ ബർത്ത്ഡേ ജൂലൈ ഫോർത്ത് ആണ്. എൻ്റെ mummy daddy wedding anniversary July fourth ആണ്. എൻ്റെ മോനക്കുട്ടൻ മരിച്ചതും ജൂലൈ ഫോർത്ത് ആണ്. സോ
ആ ഞങ്ങളുടെ ഞങ്ങളുടെ ലവ് ആനിവേഴ്സറിയും ജൂലൈ ഫോർത്തിനാണ്. അപ്പൊ ചേച്ചി ജൂലൈ ഫോർത്തിന് അന്ന് ഒരു പണ്ട് രണ്ട് വർഷം മുമ്പ് വീഡിയോ ഇട്ടപ്പോ ഞാൻ അതെല്ലാം ഇങ്ങനെ
ആ ആ അതിന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഓൾ the best. നിങ്ങൾ എന്നെ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം. അപ്പൊ നിങ്ങൾക്ക് ഓൾ the best.
Ami ഒരു ഹായ് പറഞ്ഞേ.
പരിചയപ്പെടുത്ത, ഇതാരും പരിചയപ്പെടുത്ത.
പരിചയപ്പെട്ടേ, ഇതാരാ? നമ്മൾ ടി വിയിലൊക്കെ കാണാറില്ലേ? ഏ ഇവിടെ ക്യാമറ ഓണാക്കിയ പിന്നെ ആക്റ്റീവാണ്. ആ അതെ അതെ അതെ,
ഓ, ഇരുപത്തെട്ട്.
വലിയ പ്രായമില്ല.
ആ, ഏ കണ്ടിട്ടുണ്ട്.
അതല്ലേ. ആണ് നമ്മുടെ യു കെ മലയാളി ന്യൂസ് ചാനലിന്റെ ഓണർ കേട്ടോ. എല്ലാവരും ആരും ഇതുവരെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ.
ഹലോ, നമസ്കാരം.
അതെ, സ്വാഗതം.
യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ ആരാന്നറിയാവോ നിനക്ക്? ഏ ചേച്ചിനെ അറിയാവോ?
ചേച്ചി
ചേച്ചിയാ.
വള വള ഇഷ്ടപ്പെട്ടു.
നമ്മുടെ റീന ചേച്ചിയുടെ ഡാൻസ് ഉണ്ട് കേട്ടോ.
ഏയ് അടിപൊളി.
അവൾക്ക് ഉറക്കം വരുന്നു, ഫുഡെല്ലാം കഴിച്ച്.
സംസാരിക്കേ.
Hello, happy Onam, happy Onam to all.
Happy Onam. എന്താ പറയാ, സോറി,
നീരജ മോസ്
എന്നെ അറിയത്തില്ല.
അല്ലല്ല ഞാൻ വേറെ കാര്യം പറയാൻ.
പേര്
എങ്ങനെ ഉണ്ടായിരുന്നു ഓണമൊക്കെ?
ഓണൊക്കെ അടിച്ചു പൊളിച്ചു.
അടിപൊളിയായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നാട്ടിലെന്ന് ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു.
ബർത്ത്ഡേ ഒക്കെ സൂപ്പറായിട്ട് ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഓണത്തിന് വന്ന പരിപാടിയാണ്. ഓണം സൂപ്പറായിട്ട് ആഘോഷിച്ചു, ഒരുപാട് പേരെ കാണാൻ പറ്റി. ദേ ഇവരെയൊക്കെ വലിയ സെലിബ്രിറ്റിമാരെയൊക്കെ
ഷോ
കാണാൻ പറ്റി. സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you so much.
okay.
താന്ന് പറ, താന്ന് പറ.
കരച്ച് കരച്ചിലായി ലാസ്റ്റ്.
ഒരു ഉമ്മ
ആമി ബലൂണ്
ഒരു ഉമ്മ തന്നാ തരാം. അയ്യോ, ഉമ്മയും തന്നില്ല, ബലൂണും
ഉമ്മയൊന്നുമില്ല.
ഉമ്മയൊന്നും തരൂല, ഉമ്മ ഉള്ള പപ്പയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
ചെല്ലടേ.
അനൂപ് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഇത് സുന്ദരിയായിട്ടും എന്താണ് മീനാക്ഷി?
രണ്ട് ഫോട്ടോ കൂടെ എടുത്തോളേ. മീനാക്ഷി ആക്കി.
അത് അതിന് വാക്കില്ല. കണ്ണീര് എനിക്ക് അറിഞ്ഞൂടപ്പാ ഈ കൊച്ചു കുട്ടിയാക്കി വെച്ചിരിക്കുന്നത്.
എന്റെ എന്റെ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ്.
എന്താ മറ്റേ പുരുഷൻ കൊഞ്ചം ഹാർട്ട് തീർക്കാന്ന് പറഞ്ഞിട്ട്.
ഓ, സോ നൈസ്. ഓ.
ഫുഡ് കഴിക്കാനുള്ള എക്സൈറ്റ്മെന്റിലാട്ടോ. ഷെഫ് ജോമോൻ ചേട്ടൻ്റെ ഫുഡാണ് എന്നെ. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ പറയും. ഇപ്പം സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി സദ്യ. ഏതായാലും നമ്മുടെ ഓണസദ്യ അതേ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കഴിക്കാൻ പോകട്ടോ. ഇത് പരിപ്പ് കറിയും അതിന് മുകളിൽ നെയ്യ് ഒഴിച്ചതുമാണ്. ആമി ഇവിടെ കഴിക്കാൻ തുടങ്ങി. എടി ആമി, ഓണസദ്യ എങ്ങനെയുണ്ട് ആമി? ഏ
ഇഷ്ടായിന്ന്.
ഇഷ്ടായി.
ഓണസദ്യ എങ്ങനെയുണ്ട് ആമി? ഏ ഓണസദ്യ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? സൂപ്പർ. ആ പടപ്രഥമനതേ നമ്മൾ പഴം കൂട്ടിയാടോ അതിൻ്റെ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞേ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
കൈ ഇടിക്കാൻ പോയപ്പോ കയ്യിലെല്ലാം ആവും.
ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you thank you. എന്റെ ടീമിനോട് ഞാൻ പറഞ്ഞേക്കാം.
എങ്ങനെയുണ്ടായിരുന്നു ഓണം? അടിപൊളിയല്ലായിരുന്നു? ആമി ഉറക്കം വരുന്നുണ്ടോ? ഹാപ്പി ഓണം. അടിപൊളി ഓണമായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ കണ്ടതൊക്കെ ആയിരുന്നു നമ്മൾ ത്രില്ലോണത്തിന്റെ ആഘോഷങ്ങൾ എന്ന് പറയുന്നത്. കുറേ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഒത്തിരി നേരം നിൽക്കാൻ പറ്റിയില്ല. നമ്മൾ രാവിലെ പോയത് കാരണം പിന്നെ ക്ഷീണിച്ചു പോയി. മിന്നുവിന് കൈവേദനയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തിരിച്ചു പോന്നു.
പിന്നെ നെക്സ്റ്റ് ഡേ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ പാർട്ടി അടിപൊളിയായിരുന്നു പറഞ്ഞ കേട്ടോ. നമുക്കതിന് നിൽക്കാൻ പറ്റിയില്ല, അതിൽ ഭയങ്കര വിഷമമുണ്ട്. ഇനി അടുത്ത വർഷത്തെ ഓണത്തിനോ അല്ലെങ്കിൽ അടുത്ത പരിപാടിക്കോ നമ്മൾ പോയി തകർക്കുന്നതായിരിക്കും.
അതെ
അപ്പം ഇതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ ഓണപ്പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഓണത്തിന്റെ കാര്യം പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കില്ല. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി ഓണപ്പരിപാടി നേരത്തെ പറഞ്ഞ പോലെ ഓണ ഓണത്തിന്റെ കാര്യം പറഞ്ഞ് നമ്മൾ അടുത്ത വർഷം നിങ്ങളെ വെറുപ്പിക്കുന്നതായിരിക്കും.
അതെ, ബൈ.
അപ്പോൾ അതുവരേക്കും ബൈ.